ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 13-ാം അധ്യായം 23-ാം വാക്യം. കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് രക്ഷ, അതായത് ദൈവരാജ്യം നേടിയെടുക്കുക എന്നുള്ളത്. അതിനുവേണ്ടിയാണ് ഭൂമിയിലെ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ ഒപ്പം വസിക്കുവാനായിട്ടുള്ള യോഗ്യത നേടിയെടുക്കണം. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഒരുവൻ ഈശോട് ചോദ്യം, രക്ഷ പ്രാപിക്കുന്നത് എളുപ്പമുള്ള കാര്യമാണ്, എല്ലാവർക്കും കിട്ടുമോ? ഈശോ എന്നാ പറയുന്നത്? എളുപ്പമുള്ള കാര്യമല്ല, എല്ലാവർക്കും ഉള്ളതാണ് ഈ രക്ഷ. പക്ഷേ ഈ രക്ഷ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ എളുപ്പമാർഗത്തിലൂടെ പോകാതെ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് തയ്യാറാവണം. വിശാലമായ വഴിയിലൂടെ പോകുവാനായിട്ട് നമുക്കിഷ്ടമല്ലേ? ലോകം നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന വിശാലമായ വഴിയെ സ്നേഹിക്കുവാനായിട്ട്, ആ വഴിയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് പറയുക, മോനെ മോളെ, നീ ഈ ലോകത്തിൻ്റെ വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിനക്കൊരിക്കലും രക്ഷ, ദൈവരാജ്യം നേടിയെടുക്കാൻ പറ്റത്തില്ല. ഈ ദൈവരാജ്യം നേടിയെടുക്കണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് നിനക്ക് സാധിക്കണം. നിന്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഈ ലോകമോഹങ്ങളുമൊക്കെ മാറ്റിവെക്കുവാനായിട്ട് നീ തയ്യാറാകുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ നിനക്ക് രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. ഈ ഇടുങ്ങിയ വഴി എന്താണ്? ദൈവത്തിൻ്റെ വചനമനുസരിച്ചുള്ള ജീവിതമാണ്. അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോഴാണ് കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ടതായിട്ട്. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് മാറ്റണം, സ്വാർത്ഥത വെടിയണം, ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് പറ്റണം. ദൈവത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കണം, എൻ്റെ സമയം മാറ്റിവെക്കേണ്ടതായിട്ട് വരും. ഇഷ്ടംപോലെ സഹനങ്ങളും വേദനകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്കുള്ളതാണ് ഈ രക്ഷ, പക്ഷേ അത് നേടിയെടുക്കണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ തീരുമാനത്തിൽ ആശ്രയിച്ചിരിക്കുക. ഞാൻ ഏതു വഴിയെ പോകണം എന്നത് എൻ്റെ തീരുമാനമാണ്. എൻ്റെ മുൻപിൽ വിശാലമായ വഴിയുണ്ട്, ഒത്തിരി പേര് യാത്ര ചെയ്യുന്ന വഴിയാണ്. ലോകത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും എൻ്റെ മുൻപിലുണ്ട്. ഇവയൊക്കെ കാണുമ്പോൾ, ഒത്തിരി പേര് യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കും അങ്ങോട്ടേക്ക് പോകുവാനായിട്ടുള്ള പ്രേരണയുണ്ട്, സാഹചര്യമുണ്ട്. പക്ഷേ ഞാൻ ബോധപൂർവം ഈ സാഹചര്യത്തെ മാറ്റി നിർത്തി ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ നന്മ, രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റുക. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി ഏതാണ്?
നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, ഈ ലോകത്തിൻ്റെ വഴിയാണോ അതോ ദൈവം എൻ്റെ മുൻപിൽ വെച്ചു നീട്ടുന്ന അവൻ്റെ വചനമനുസരിച്ചുള്ള ഇടുങ്ങിയ വഴിയാണോ? ഇടുങ്ങിയ വഴിയാണെങ്കിൽ മാത്രമേ എനിക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ഒരിക്കലും ദൈവത്തിൻ്റെ ഒപ്പമിരിക്കുവാനായിട്ടുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കാതെ പോകും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട്, ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട്, സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് ദൈവവചനമനുസരിച്ച് ഈ ലോകമോഹങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുവാനായിട്ട്, അങ്ങനെ രക്ഷ ദൈവരാജ്യം നേടിയെടുക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ഒപ്പം വസിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.